നമസ്കാരം. മോഹൻലാലിന്റെ മലൈക്കോട്ടെ വാലിബനെ പൊളിക്കാൻ സംഘികൾ അങ്ങനെ മുണ്ടുമുറുക്കി ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷേ തിയേറ്ററുകളെല്ലാം തന്നെ ഹൗസ്ഫുള്ളുമാണ് താനും. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് മോഹൻലാലിന് നേരിട്ട് ക്ഷണം ലഭിച്ചിട്ടും മോഹൻലാൽ പോയില്ലത്രേ. അതാണ് ഈ സംഘികളെ വല്ലാതെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവർ പറയുകയാണ്, ശ്രീരാമൻ നിന്റെ പടം പൊളിക്കുമടാ, ഈ പടം എട്ട് നില പൊട്ടൂടാ, ശ്രീരാമ കോപം ഉണ്ടാവൂടാ, നിനക്കൊരു ഭക്തിയില്ലടാ, നീ ഹിന്ദു അല്ലടാ, ഞങ്ങളാരും പൈസ മുടക്കി സിനിമ കാണാൻ പോവില്ലടാ എന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത രീതിയിലുള്ള പ്രതിഷേധങ്ങളും വല്ലാത്ത രീതിയിലുള്ള സൈബർ അറ്റാക്കും ഒക്കെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സിനിമയ്ക്ക് ഇപ്പോൾ ടിക്കറ്റ് പോലും കിട്ടുന്നില്ല എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ സാഹചര്യത്തിൽ ചിലതൊക്കെ പറയാതെ വയ്യ. അതായത് മലൈക്കോട്ടെ വാലിബന് വലിയ രീതിയിലുള്ള ആക്രമണം സംഘികളുടെ ഭാഗത്തു നിന്ന് നേരിടേണ്ടി വരുന്നു. ഈ സാഹചര്യത്തിൽ സുരേഷ് ഗോപി ഈ സിനിമയെ സപ്പോർട്ട് ചെയ്ത്, അല്ലെങ്കിൽ മലൈക്കോട്ടെ വാലിബനെതിരെ ആരും ആക്രമണം നടത്തരുത്, ഇല്ല ഇതെല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, സിനിമയെ സിനിമയായി കാണുക എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്ന് ആരെങ്കിലും കണ്ടോ? ഇല്ല. സുരേഷ് ഗോപി നൈസായിട്ട് വലിഞ്ഞു എന്നതാണ് സത്യം. മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന സിനിമ അത് തകർക്കപ്പെടണം എന്നാഗ്രഹിക്കുന്ന ഒരു വലിയ സംഘിക്കൂട്ടം നമുക്കിടയിലുണ്ട്. സിനിമയെ സിനിമയായി കാണാതെ എല്ലാത്തിലും രാഷ്ട്രീയം കണ്ടെത്തുന്ന, വർഗീയത കണ്ടെത്തുന്ന ഒരു പറ്റം മനുഷ്യർ, അവർക്കിടയിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമ അതൊരു മുത്തശ്ശി കഥയാണ്. ഞാൻ ഇന്നലെ പോയി കണ്ടിരുന്നു. സിനിമയെ സിനിമയായി കണ്ടാൽ പോരെ, അതിൽ രാഷ്ട്രീയം കണ്ട് ഈ പറയുന്ന ഈ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് മോഹൻലാലിന് ക്ഷണം ലഭിച്ചിട്ട് അദ്ദേഹം പോയിട്ടില്ലെങ്കിൽ അത് അദ്ദേഹത്തിന്റെ പേഴ്സണൽ കാര്യമാണ്. പോയേ പറ്റൂ എന്ന് വാശി പിടിക്കുന്ന ചില സംഘികളുണ്ട്. അവർ പറയുന്നത് ദാ അവിടെ പോയാൽ മാത്രമേ വിശ്വാസിയാവൂ എന്നാണ്. ശ്രീരാമനെ ഇവർ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. ശ്രീരാമൻ എന്തോ സംഘികളുടെ മാത്രമെന്തോ പൊതുസ്വത്തായിട്ടാണ് ഇവർ കണ്ടേക്കുന്നത്. ഹിന്ദുവിനെ ഇവർ ദാ ഹിന്ദു ഞങ്ങളുടെ മാത്രമാണ് എന്ന രീതിയിലുള്ള ഒരു ഒരു മനോഭാവമൊക്കെയാണ് ഇവർക്ക്. എന്നാണ് ഹിന്ദുവിന്റെ അട്ടിപ്പേർ അവകാശം ഇവർക്ക് കൊടുത്തതെന്ന് അറിയില്ല. പക്ഷേ ഇവർ വോട്ട് ചോദിക്കുന്നതും ഇവർ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്നതുമൊക്കെ ദാ ഇങ്ങനെ മതം പറഞ്ഞു ജാതി പറഞ്ഞും ഒക്കെയാണ്. ഇവിടെയാണ് നമ്മൾ വർഗീയത മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ ഒരു പരിപാടിയിൽ പോയില്ലെങ്കിൽ എങ്ങനെയാണ് ഹിന്ദു അല്ലാതായി മാറുന്നത്? അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ കാണുന്ന ഇവിടെയുള്ള ഭൂരിഭാഗം ആളുകൾക്കും ഈ പറയുന്ന അയോധ്യ ക്ഷേത്രത്തിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല, ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് പോകാനോ പങ്കെടുക്കാനോ പറ്റിയിട്ടില്ല. അവരാരും ഹിന്ദുക്കളല്ലേ? എന്തായാലും മോഹൻലാൽ ചാണകം ചവിട്ടാത്തതിൽ വലിയ സങ്കടമാണ് സംഘികൾക്ക്. അതുകൊണ്ട് സിനിമ നല്ല രീതിയിൽ തന്നെ മുന്നേറുമ്പോൾ ആ സങ്കടത്തിൽ നിന്ന്, ആ കുരുപൊട്ടലിൽ നിന്ന് സംഘികൾ ദാ വിറച്ച് വിറച്ച് സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയിടുകയാണ്, പടം പൊട്ടയാടെ, പടം മോശമാടെ എന്നൊക്കെ പറഞ്ഞു. ചില ഓൺലൈൻ മാധ്യമങ്ങളും ചില സംഘി റിവ്യൂ ചെയ്യുന്ന ടീമുകളുമൊക്കെ മലൈക്കോട്ടെ വാലിബനെ വല്ലാത്ത രീതിയിൽ കടന്നാക്രമിക്കുന്നുമുണ്ട്. സിനിമയെ സിനിമയായി കാണുന്ന വലിയൊരു ഭൂരിഭാഗം ജനങ്ങളും എന്തായാലും തിയേറ്ററിലേക്ക് ഒഴുകിയെത്തുന്നുമുണ്ട്. സുരേഷ് ഗോപിയെ പോലുള്ള കട്ട സംഘികൾ ഈ സിനിമയ്ക്കെതിരെ സൈബർ ആക്രമണം നടക്കുമ്പോഴും ദാ ഇങ്ങനെ പതുങ്ങിയിരുന്ന് അങ്ങ് ഒളിച്ചിരുന്ന് ആസ്വദിക്കുകയാണെന്ന് തോന്നിപ്പോവുകയാണ്. സംഘപരിവാരങ്ങൾ ഇതാദ്യമായിട്ടൊന്നുമല്ല കലയെ ഇങ്ങനെ ആക്രമിക്കുന്നത്.
ഈ ഇടക്കാലത്തിറങ്ങിയ ഒട്ടുമിക്ക സിനിമകളും സംഘപരിവാരങ്ങളുടെ ഈ ആക്രമണങ്ങൾ നേരിട്ട സിനിമയാണ്. എന്തിന് കത്തിയും പത്മാവതും തുടങ്ങി ഇപ്പോൾ ദാ മലൈക്കോട്ടെ വാലിബൻ വരെ നേരിട്ടുകൊണ്ടിരിക്കുന്നത് സമാനതകളില്ലാത്ത സംഘി ആക്രമണമാണ്. ഇവർ ദാ ചില ദൈവങ്ങളും ചില ക്ഷേത്രങ്ങളും ചില മതങ്ങളുമൊക്കെ ഞങ്ങളുടേത് മാത്രമാണ് എന്ന് അവകാശവാദവുമായിട്ട് രംഗത്തേക്ക് വന്ന് അവർ വർഗീയത പറഞ്ഞ് ഒരു കലയെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ചില ചൂട്ടും പിടിച്ച് ഇവിടുത്തെ കൊടിയ വിഷം തുപ്പുന്ന ചില സംഘികളും രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. സംഘികൾക്ക് ഇഷ്ടമല്ലാത്തതെന്തെങ്കിലും ചെയ്താൽ, അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാൽ, അവരെ വിമർശിച്ചാൽ പിന്നെ അവൻ രാജ്യദ്രോഹിയാണ്, തീവ്രവാദിയാണ്, ദേശവിരുദ്ധനാണ്. ഒന്ന് ആലോചിച്ച് നോക്കണേ നമ്മുടെ നാടിൻ്റെ ഒരു പോക്ക്. എന്ത് പ്രതിബദ്ധതയാണ് ഈ സംഘികൾക്കുള്ളത് എന്ന് പരിശോധിച്ച് നോക്കിയാൽ വട്ട പൂജ്യമാണ്. എന്ത് ക്വാളിറ്റിയാണ് ഇവർക്കുള്ളത്? അതായത് ഒരാളുടെ പേരും ജാതിയും മതവും നോക്കി അയാളെ രാജ്യദ്രോഹിയും തീവ്രവാദിയുമാക്കുന്ന രാഷ്ട്രീയമാണ് ഇവർക്കുള്ളത്. ആ രാഷ്ട്രീയത്തെ നമ്മൾ മാറ്റി നിർത്തപ്പെടേണ്ട രാഷ്ട്രീയമാണ്. എന്നിട്ടവർ കലയെ നശിപ്പിക്കാൻ, വലിയൊരു മഹത്തായ ഒരുപാട് പേരുടെ വിയർപ്പിന്റെ അധ്വാനത്തെ നശിപ്പിക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. നിങ്ങൾക്ക് ഇങ്ങനൊരു സിനിമ പിടിക്കാൻ കഴിയുമോ? നിങ്ങൾക്ക് പിടിക്കാൻ കഴിയും. കണ്ട ഷൂ വർക്കറുടെയൊക്കെ ജീവിതകഥ ആസ്പദമാക്കി അവരെയൊക്കെ ഹീറോ ആക്കിക്കൊണ്ട് ചില സിനിമകൾ പിടിക്കാൻ കഴിയും. അല്ലാതെ ഇതുപോലെ നട്ടലുള്ള ജനങ്ങൾ എക്കാലത്തും ഓർത്തിരിക്കുന്ന രീതിയിലുള്ള സിനിമകൾ പിടിക്കാൻ നിങ്ങൾ ഒരു തവണയൊന്നുമല്ല, ഒരു പതിനാറ് തവണ ജനിച്ചാലും പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തായാലും മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന ഈ സിനിമ ഇപ്പോൾ നിരവധി ആളുകൾ നിങ്ങൾ ഈ പ്രതിഷേധം നടത്തുന്നതുകൊണ്ട് തന്നെ രണ്ടും മൂന്നും തവണയൊക്കെ പോയി കാണുന്നുവെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിനിമ ഇപ്പോൾ വലിയ രീതിയിൽ ഒരു ബോക്സ് ഓഫീസ് കളക്ഷൻ ഉണ്ടാക്കുന്നതെന്ന് മാത്രമല്ല, കൂടുതൽ തിയേറ്ററുകളിലേക്ക് കൂടി ആ സിനിമ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ സിനിമയുടെ പ്രൊഡ്യൂസറും അണിയറ പ്രവർത്തകരും ഒക്കെ സംഘികളോട് വല്ലാതെ കടപ്പെട്ടിട്ടുണ്ടാവും. കാരണം ഈ സംഘികൾ ഇത്തരത്തിലുള്ള ഈ ആക്രമണം നടത്തുമ്പോൾ നമുക്ക് സിനിമയ്ക്ക് പിന്നെ പ്രൊമോഷൻ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കാരണം ഓട്ടോമാറ്റിക്കലി ഇതാ എല്ലായിടത്തേക്കും സിനിമയുടെ പ്രൊമോഷൻ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ ഈ സംഘികൾ പറയുന്നത് പോലെ തന്നെയാണോ സിനിമ എന്നറിയാൻ വേണ്ടി കാണാൻ പോകണ്ടെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആളുകൾ വരെ തിയേറ്ററിലേക്ക് പോകുന്നുണ്ട്. പോകുന്നവർക്കൊക്കെ എന്തായാലും സിനിമ ഇഷ്ടപ്പെടുന്നുണ്ട്. ആദ്യ ദിവസം തന്നെ ചില സംഘികൾ സിനിമ കാണാൻ പോയി സിനിമ കണ്ട് ഇറങ്ങിയ ശേഷം ദാ അവിടെ ഈ ചില തിയേറ്ററുകളുടെ ഫ്രണ്ടിൽ മൈക്കും പിടിച്ചിരിക്കുന്ന കുറെ ടീമുകളുണ്ടല്ലോ, അവരുടെ മുമ്പിൽ ചെന്നിട്ട് പടം മോശമാന്നേ, ലാലെന്ത് വെറുതെ, മോഹൻലാലിനൊക്കെ അഭിനയിക്കാൻ അറിയോ, പൊട്ടയാന്നേ, മലൈക്കോട്ടെ വാലിബൻ പൊട്ടിയിടേ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി വരുന്ന ചില സംഘി കുരുക്കളെ നമ്മൾ കണ്ടിരുന്നു. എന്നാൽ അതിനപ്പുറത്തേക്കാണ് മികച്ച സിനിമയാണ് ഈ പറയുന്ന മലൈക്കോട്ടെ വാലിബൻ, ഒരു മുത്തശ്ശി കഥ പോലെ കണ്ടിരിക്കാവുന്ന നല്ലൊരു സിനിമ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദാ അതിനുശേഷം ഈ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും സിനിമ കണ്ടിറങ്ങിയ ആളുകളൊക്കെ അവർ അവരുടേതായിട്ടുള്ള റിവ്യൂകൾ പറയുകയാണ്. അതാണ് റിയൽ ആയിട്ടുള്ള റിവ്യൂ എന്ന് പറയുന്നത്. ഈ മലൈക്കോട്ടെ വാലിബനെതിരെ നടക്കുന്ന ആക്രമണം അവസാനമായിട്ട് സംഘികൾ കലക്കെതിരെ നടത്തുന്ന ഒരു ആക്രമണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുമ്പോഴും ഈ ആക്രമണങ്ങളെ കേരള ജനത, കലയെ ഇഷ്ടപ്പെടുന്നവർ എങ്ങനെയാണ് ചെറുക്കുന്നതെന്ന് ദാ ഒന്ന് ഇടയ്ക്കൊക്കെ നോക്കിക്കാണുന്നത് നല്ലതാണ്. ഒരു എഴുത്തുകാരിയുണ്ടല്ലോ അംബിക, പുള്ളിക്കാരത്തി ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഞാനിനി പൈസ കൊടുത്ത് മോഹൻലാലിന്റെ പടം കാണുകയില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പോയില്ല എന്ന് പറഞ്ഞാണ് ഇനി കാണുന്നില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ അപ്പോൾ ഇവരൊക്കെ എങ്ങനെയാണ് ആ സിനിമ കാണുന്നത്, എങ്ങനെയാണ് ഈ കലയെ കാണുന്നത് എന്ന് ആലോചിച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയാം. ഇവരെഴുതുന്ന എഴുത്തിൽ പോലും എന്ത് രാഷ്ട്രീയമാണ് നിറഞ്ഞിരിക്കുന്നതെന്ന് പറയേണ്ട ഒരു കാര്യവുമില്ല.
ഈ രാജ്യം നമ്മുടെ നാട് സാഹോദര്യത്തിന്റെയും മതേതരത്തിന്റെയും നാടാണെന്ന് പറയുമ്പോഴും ദാ ഇങ്ങനെയുള്ള ചില കൃമി കീടങ്ങളുണ്ട്. എല്ലാത്തിലും രാഷ്ട്രീയം കാണുന്ന ചില കൊടിയ വിഷങ്ങൾ. ആ കൊടിയ വിഷയങ്ങളെ നമുക്ക് ഉന്മൂലനം ചെയ്യാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, ദാ ഇങ്ങനെ ചെറുത്ത് തോൽപ്പിക്കുക. ആ ചെറുത്ത് തോൽപ്പിക്കലിന്റെ വിജയമാണ് ഇപ്പോൾ മലൈക്കോട്ടെ വാലിബൻ ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും മലൈക്കോട്ടെ വാലിബൻ വമ്പൻ ഹിറ്റായി മാറട്ടെ. വരും ദിവസങ്ങളിലും ഒരുപാട് ആളുകളും തിയേറ്ററിൽ പോയി പടം കാണാനുള്ള സാധ്യതയുണ്ട്. ചില സംഘികളൊക്കെ തലയിൽ മുണ്ടിട്ട് സിനിമ കാണാൻ കയറുന്നുണ്ടെന്നുള്ള ചില വിവരങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും മലൈക്കോട്ടെ വാലിബൻ നിരവധി പുരസ്കാരങ്ങൾ വാരിക്കൂട്ടാനുള്ള സാധ്യതകളും ഏറെയാണ്. നല്ല ക്വാളിറ്റിയിൽ നല്ല രീതിയിൽ കഥ പറഞ്ഞു പോകുന്ന നല്ല മേക്കിംഗ് ഉള്ള ഒരു സിനിമയാണ് ഈ മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്നത്. മലൈക്കോട്ടെ വാലിബനെ എട്ട് നിലയിൽ പൊട്ടിക്കാമെന്ന് ശപഥമെടുത്തിറങ്ങും മുമ്പ് സംഘികൾക്ക് രണ്ട് കാര്യം ചിന്തിക്കാമായിരുന്നു. ഒന്ന്, ആ സിനിമ ആരാണ് സംവിധാനം ചെയ്തതെന്ന്, അദ്ദേഹം നേരത്തെ ചെയ്ത സിനിമകൾ ഏതൊക്കെയായിരുന്നുവെന്ന്. ലിജോ ജോസ് പെല്ലിശ്ശേരി ഈ ഇന്ത്യൻ സിനിമയിൽ തന്നെ എന്ത് രീതിയിലാണ് എഴുതപ്പെട്ടിട്ടുള്ളതെന്ന്, ഒപ്പം ഈ സിനിമയിലെ നടന്റെ പേരെന്താണെന്ന്, അദ്ദേഹത്തിന്റെ ഫാൻ പവർ എന്താണെന്ന്, ഇതിഹാസ നായകൻ നടനായിട്ടുള്ള സൂപ്പർ സ്റ്റാർ മോഹൻലാലിനെയാണ് നിങ്ങൾ തോൽപ്പിക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങിയത്. ആ നടനെയാണ് സംഘികൾ എട്ട് നിലയിൽ പൊട്ടിച്ച് മുട്ടുകുത്തിച്ച് നിർത്താമെന്ന് വിചാരിച്ചത്. നടക്കൂ? നടക്കില്ലെന്നതാ ഇപ്പൊ നന്നായി മനസ്സിലായിട്ടുണ്ട് നമ്മുടെ സംഘിക്കുട്ടന്മാർക്ക്. തിയേറ്ററിലൊക്കെ ചെല്ലുമ്പോൾ വലിയ രീതിയിലുള്ള തിക്കും തിരക്കുമാണ് കാണാൻ സാധിക്കുന്നത്. ഞാൻ ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് പറഞ്ഞൊരു കാര്യം ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ഇനിയും എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഈ സിനിമ ഓടുന്ന തിയേറ്ററിന്റെ സൈഡിൽ കൂടെ ചുമ്മാ ഒന്ന് തലേ തുണിയിട്ടാണെങ്കിലും നടന്നാൽ മതി. അപ്പോൾ ഏറെക്കുറെ മനസ്സിലാവും മലൈക്കോട്ടെ വാലിബൻ കാണാൻ എത്രയധികം ആളുകൾ അങ്ങോട്ട് ചെല്ലുന്നുണ്ടെന്നും ആ സിനിമയ്ക്ക് കിട്ടുന്ന വലിയ രീതിയിലുള്ള കയ്യടികൾ എന്താണെന്നും. ഇനിയിപ്പോൾ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറുമ്പോൾ നീ സംഖ്യയിലേടാന്നുള്ള വിളി കേൾക്കുമെന്നുള്ള വലിയ ഭയം ഉണ്ടെങ്കിൽ ഏകദേശം ആ തിയേറ്ററിന്റെ സൈഡ് ഒളിച്ചിരുന്ന് ദാ ഇങ്ങനെ ചെവി ഒന്ന് കൂർപ്പിച്ച് പിടിച്ചാൽ മതി. അപ്പോൾ കൈയടിക്കുന്ന ശബ്ദവും ഈ പറയുന്നത് പോലെ ആ സിനിമയ്ക്ക് കിട്ടുന്ന വരവേൽപ്പുമൊക്കെ ഒന്ന് കേൾക്കാനെങ്കിലും പറ്റും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. നിങ്ങളും മലൈക്കോട്ടെ വാലിബൻ കണ്ടതാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഈ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. ഇത് ജനാധിപത്യ ഇന്ത്യയാണ്. ഇനി അഭിപ്രായം രേഖപ്പെടുത്തിയതിന്റെ പേരിൽ ഒരു രീതിയിലുള്ള പ്രശ്നവും എന്തായാലും ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നില്ല. പിന്നെ സംഘികളുടെ ഈ വിഷം തുപ്പ് ഒറ്റ ദിവസം കൊണ്ട് നിർത്തലാക്കാൻ പറ്റും അല്ലെങ്കിൽ നിർത്തിക്കളയാമെന്നുള്ള ഒരു ധാരണയുമില്ല. കാരണം സംഘിയെ ഒരിക്കലും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല എന്ന ധാരണ നന്നായി എനിക്കുണ്ട് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് മലൈക്കോട്ടെ വാലിബന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുകയാണ്.